നമസ്കാരം. ടർബോ ജോസിനെ നേരിട്ട് കണ്ടു. അതിനെക്കുറിച്ച് ആധികാരികമായ വിലയിരുത്തൽ നടത്താൻ hi, this is not cock or hen, ഒരു കോക്കോ ഹെന്നോ അല്ല, ഒരു സാധാരണ സിനിമ ആസ്വാദകൻ ആ നിലയ്ക്ക് പറയുകയാണ്. സിനിമ ഒരു തവണ കാണാൻ പറ്റിയ മാസ് ത്രില്ലറാണ്. ഒരിക്കലും ബോറടിക്കില്ല, മുടക്കിയ കാശ് നഷ്ടപ്പെടത്തില്ല. സാധാരണഗതിയിൽ എന്നെ സംബന്ധിക്കുന്നിടത്തോളം നോക്കുകയാണെങ്കിൽ ഈ ആക്ഷൻ പടങ്ങളോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരവസ്ഥയുണ്ട്. അത് ഈ അടുത്ത കാലത്ത് റിലീസ് ചെയ്ത ആവേശം എന്ന പടത്തിനോടും അതിലെ ഈ ആക്ഷൻ രംഗങ്ങളോടെല്ലാം വല്ലാത്ത ഒരു ദഹനക്കേട് ഉള്ളത് കൊണ്ട് അതും വല്ലാത്ത രീതിയിൽ സുഖിക്കാത്തൊരു വ്യക്തിയാണ്. സിനിമയെക്കുറിച്ച് ഒരിക്കലും ഒരു ഫാൻ ബോയ് ആയിട്ട് അഭിപ്രായം പറയാറുമില്ല. സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, ഇല്ലെങ്കിൽ ഇല്ല തന്നെ. അതുപോലെ turbo എന്ന വൈശാഖൻ മിഥുൻ മാനുവൽ തോമസ് കൂട്ടുകെട്ടിന്റെ ചിത്രം, ആ സിനിമ വൺ ടൈം ആസ്വദിക്കാൻ പറ്റിയ ഒരു മാസ് ത്രില്ലർ തന്നെയാണ്. അതായത് സിനിമയുടെ തുടക്കം തൊട്ട് എൻഡ് വരെ നോക്കുകയാണെങ്കിൽ തുടക്കത്തിൽ ഒരു ചെറിയ ലാഗിനപ്പുറം അത് ചെന്നൈയിലേക്ക് കഥ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഒഴുക്കുണ്ട്, ഒരു ഓളമുണ്ട്, ഒരു ത്രില്ലായി മാറുന്നുണ്ട്. ആ സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം കൂടി വരുന്നുണ്ടെന്ന് അറിയുന്നത് ഒരു കട്ട വെയിറ്റിങ്ങിന് വേണ്ടിയുള്ള ക്യൂരിയോസിറ്റി കൂടി തരുന്നുണ്ട്. അത്ര മാത്രമേ ആ സിനിമയെക്കുറിച്ച് പറയുന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആസ്വദിച്ച് അനുഭവവേദ്യമാക്കേണ്ടതാണ്. കാര്യം ഒരു ഫാൻ ബോയിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ mamootty യുടെ ഫാൻസ് അസോസിയേഷൻ പറയുന്ന ഒരു തരത്തിലുള്ള പ്രൊമോഷനും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം അത് പറയുന്നത് ശരിയല്ല, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഒരു ശരിയായിട്ടുള്ള പ്രവണതയല്ലല്ലോ. സാധാരണഗതിയിൽ ഏത് സിനിമകളായിരുന്നാലും കാണാറുണ്ട്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. ഈ അടുത്ത കാലത്താണ് കൂടുതൽ സിനിമകൾ കാണാൻ തുടങ്ങിയത്. അതിൽ താല്പര്യമുള്ള സിനിമകളെല്ലാം കാണാറുണ്ട്. ഈ അടുത്ത കാലത്ത് പുറത്തേക്ക് വന്ന ഒട്ടുമിക്കാറുള്ള എല്ലാ സിനിമയും കണ്ടിരുന്നു. അതിൽ mamootty യുടെ സിനിമ എന്ന് പറഞ്ഞാൽ ഭ്രമയുഗം കണ്ടിരുന്നു, കാതൽ കണ്ടിരുന്നു. ഇപ്പോ അത് ടർബോയിലേക്ക് എത്തുമ്പോൾ mamootty യുടെ ഈ എഴുപത്തിമൂന്നാം വയസ്സിലെത്തിയ ഒരു നടൻ ഈ ഭാവപ്പകർച്ച കാണുമ്പോൾ പഴകും തോറും മൂർച്ച കൂടുന്ന ഒരു ആയുധം പോലെ തോന്നുകയാണ്. കാര്യം ഓരോ കഥാപാത്രങ്ങൾ, കൊടുമൺ പോറ്റി ആയിക്കോട്ടെ, കൊടുമൺ പോറ്റിയിൽ നിന്ന് നേരെ ടർബോ ജോസിലേക്ക് വരുമ്പോൾ അതിൽ ആക്ഷൻ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു എഴുപത്തിമൂന്നുകാരനാണ് അല്ലെങ്കിൽ ഇത്രയും പ്രായം ചെന്നൊരു മനുഷ്യനാണ് ഇത് ചെയ്യുന്നതെന്ന് ഒരിക്കലും നമുക്ക് തോന്നുന്നില്ല. അതാണ് ആ സിനിമയുടെ അല്ലെങ്കിൽ mamootty യുടെ പല കഥാപാത്രങ്ങളും കൈകാര്യം ചെയ്യുമ്പോഴുള്ള ഒരു വിജയം എന്ന് പറയുന്നത്. കാര്യം ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ അതിനെ വളരെ കൃത്യമായി സംവിധാനം ചെയ്ത് പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്ത് ആക്ഷൻ രംഗങ്ങളെല്ലാം ഒട്ടും ബോറടിക്കാതെ ഒരു പ്രായമായ വ്യക്തിയാണത് ചെയ്യുന്നു എന്ന തോന്നൽ പോലും ഉണ്ടാക്കാതെ ആ കഥാപാത്രത്തോട് mamootty നൂറ് ശതമാനം നീതി പുലർത്തി എന്ന് ഉറപ്പായും പറയാൻ കഴിയും. അല്ലാതെ ഫാൻ ഫോളോവേഴ്സിനെ കണക്ക് മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാതെ എന്തും മികച്ചതാണെന്ന് പറയുന്ന ഒരു അഭിപ്രായം എനിക്കില്ല. കഴിഞ്ഞ ദിവസം ഈ സിനിമയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. കാര്യം ഇതിന് വലിയ സ്വീകാര്യത കിട്ടി എന്നുള്ളത് സിനിമ കണ്ടില്ല എന്ന് ആ അതിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ആ സിനിമ കാണുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട്, അതായത് ആക്ഷൻ പടമാണ് ത്രില്ലറാണെന്നൊക്കെ അറിഞ്ഞപ്പോ പൊതുവെ അതിനോട് വല്ലാത്തൊരു താല്പര്യക്കുറവുള്ളത് കൊണ്ട് എന്റെ രീതികൾക്കനുസരിച്ച് അത് പൊരുത്തപ്പെടുമോ എന്നുള്ള സംശയമുണ്ടായിരുന്നു. പക്ഷേ സിനിമ തുടങ്ങി ഒരു പത്ത് ഇരുപത് മിനിറ്റിനകത്ത് അതിന്റെ ഫ്ലോ അങ്ങ് ചേഞ്ച് ചെയ്യണം. ആ ഇരുപത് മിനിറ്റിന്റെ ലാഗ് ഉണ്ട്, അതൊക്കെ ഒരു വസ്തുതയാണ്. പക്ഷെ ആ ഇരുപത് മിനിറ്റിന് ശേഷം സിനിമ പറയുന്ന പ്രമേയവും അത് പിന്നെ കൊണ്ടുപോകുന്ന ഒരു ആക്ഷൻ ത്രില്ലർ, അതിനോടൊപ്പം ക്യൂരിയോസിറ്റി എല്ലാം കൂടി ചേർത്തുകൊണ്ട് അതൊരു മികച്ചൊരു ദൃശ്യാനുഭവം തരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് ഒരു തവണ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു നഷ്ടമാകത്തില്ല. ഈ ഡീഗ്രേഡിംഗ് പോയിന്റുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, അവർക്ക് ജാതിയാണ് പ്രശ്നം, മതമാണ് പ്രശ്നം, വർഗീയമാണ് കാര്യം. അഭിനയിക്കുന്ന വ്യക്തികളുടെ ജാതി മതം നോക്കിയെല്ലാം അതിന് വേർതിരിവുണ്ടാക്കാൻ പറ്റുക, ഡീഗ്രേഡ് ചെയ്യുക എന്നുള്ള മനസ്സിൽ നടക്കുന്നതിനപ്പുറം നിങ്ങൾ നല്ലൊരു സിനിമ ആസ്വാദകനാണോ, നിങ്ങൾക്കത് രുചിക്കാൻ കഴിയും, നിങ്ങൾക്കത് ഒട്ടും ബോറടിക്കാതെ കണ്ടിരിക്കാൻ കഴിയും. അത്ര മാത്രമാണ് ഞാൻ എന്ന സിനിമ ആസ്വാദകൻ ആ സിനിമയെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്ന ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ഏതായാലും ഈ വൈശാഖും ഒപ്പം മിഥുൻ മാനുവൽ തോമസിനെ പോലുള്ളവരൊക്കെ മലയാള സിനിമയുടെ വലിയ പ്രതീക്ഷകളാണ്. കാര്യം ഏത് കഥാപാത്രം ആരെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നത് സംബന്ധിച്ച് ഓരോ ഡയറക്ടർക്കും ഓരോ സ്ക്രിപ്റ്റ് റൈറ്റർക്കൊക്കെ ഉണ്ടാകുന്ന ആ തോന്നലുണ്ടല്ലോ, അത് അവർക്ക് വളരെ കൃത്യമായി കാസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. വളരെ പ്രതീക്ഷയാണ് മലയാള സിനിമയിൽ വരും കാലങ്ങളിൽ കൂടുതൽ കൂടുതൽ മികച്ച ചിത്രങ്ങൾക്ക് ഇവർ സാധ്യതയുണ്ടാക്കുന്നുണ്ട്, അവസരമുണ്ടാക്കുന്നുണ്ടെന്ന് നിസ്സംശയം പറയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ മലയാള സിനിമ ഈ അടുത്ത കാലത്ത് പുറത്തു വരുന്ന പല ചിത്രങ്ങളും കാണുമ്പോൾ വലിയ പ്രതീക്ഷ ഈ സിനിമ ഇൻഡസ്ട്രിക്ക് നൽകുന്നുണ്ട്. അതായത് തുടരെ തുടരെയാണ്. ഇപ്പോ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ സൂപ്പർ ഹിറ്റായി തന്നെ റൺ ചെയ്യുന്നതിനോടൊപ്പം തന്നെ mamootty യുടെ ഒരു മാസ് പടം കൂടി വരികയാണ്. വേറൊരു ജോണറിൽപ്പെട്ട ഒരു പടമാണ്. അതായത് ആക്ഷൻ ത്രില്ലർ എന്ന് പറയുന്നത് പൊതുവെ ഈ കുടുംബ പ്രേക്ഷകർക്ക് വലിയ താല്പര്യം കുറയാൻ സാധ്യതയുണ്ടാകുമെന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്. പക്ഷെ അങ്ങനെയല്ല, കുടുംബ പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപ്പടം എന്ന് പറഞ്ഞാൽ അതൊരു മോശമല്ല, അതൊരു ത്രില്ലിംഗ് ആണ്. ആ സ്റ്റോറിക്കൊപ്പം അത് അങ്ങനെ സഞ്ചരിക്കുന്നതുകൊണ്ട് ആ അടി അല്ലെങ്കിൽ ആ സംഘടനം സ്റ്റണ്ട് എന്ന് പറയുന്ന സാധനം നമുക്ക് വല്ലാതെ അരോചകം സൃഷ്ടിക്കാതെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു ഫാൻ ബോയ് പറയുന്ന അഭിപ്രായമല്ല. mamootty എന്ന വ്യക്തിയോട് ഒരു താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ mamootty എന്ന വ്യക്തിയോട് താല്പര്യമുണ്ട്. അത് mamootty എന്ന നടനുള്ളോട് ഉള്ളതുപോലെ തന്നെ പൃഥ്വിരാജിനോട് താല്പര്യമുണ്ട്, മോഹൻലാലിനോട് താല്പര്യമുണ്ട്, എല്ലാവരോടും എല്ലാവരുടെയും സിനിമ കാണാറുണ്ട്. അപ്പോ സിനിമ കാണുമ്പോൾ സിനിമയ്ക്ക് എന്താണ് നമുക്ക് തരാൻ പറ്റുന്നത്? കാര്യം നമ്മൾ രണ്ടര മണിക്കൂർ അതിനകത്ത് ചെലവഴിക്കുമ്പോൾ ആ സ്റ്റോറി നമ്മളെ നോവിക്കണം, അല്ലെങ്കിൽ സന്തോഷിപ്പിക്കണം, ആവേശം കൊള്ളിക്കണം. ഇതിൽ ഏതെങ്കിലുമൊക്കെ ചെയ്യാൻ അതിന് കഴിവുണ്ടെങ്കിൽ നല്ലൊരു സിനിമ എന്നാണ് എൻ്റെ ഒരു പൊതുവിലയിരുത്തൽ. അപ്പോ ഇത് ആവേശം കൊള്ളിച്ചിട്ടുണ്ട്, സിനിമ കണ്ടെന്നൊരു ഫീൽ ഉണ്ടാക്കുന്നുണ്ട്, അല്ലാതെ ആ സമയം പോയി എന്നുള്ള ഒരു നിരാശ ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള ഒരു സിനിമ ആയതുകൊണ്ട് നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം. ഒരു തവണയെങ്കിലും ഒരു തവണ ആ സിനിമ കാണുന്നത് ഒരു നഷ്ടമല്ല. ഒരു തിയേറ്റർ എക്സ്പീരിയൻസിൽ ഇങ്ങനെ ഒരു ഒരു മാസ് ത്രില്ലർ പടം എല്ലാവർക്കും ഒരു തവണ ഈ ഫാമിലിയുമായിട്ട് ഈ വെക്കേഷന്റെ അവസാന നിമിഷം ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു mamootty ചിത്രം തന്നെയാണെന്ന് വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറഞ്ഞു വെക്കുകയാണ്. പോരാത്തതിന് ഇതിനൊരു രണ്ടാം ഭാഗം കൂടി ഉണ്ട് എന്ന രീതിയിൽ സിനിമ നിർത്തുമ്പോൾ അതിന് ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, അത് കാണണമെന്നുള്ള ആവേശമുണ്ട്, അതിനുവേണ്ടി കട്ട വെയിറ്റിംഗ് ആണെന്ന് കൂടി പറയുകയാണ്.